പദ്മശ്രീ ലഭിച്ചത് ശ്രീ പത്മനാഭ സ്വാമിയുടെ അനുഗ്രഹമെന്ന തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ്. പുരസ്കാര ലഭ്യതയിൽ സന്തോഷമെന്നും പ്രതികരണം. ആദ്യമായാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിൽ പത്മശ്രീ എത്തുന്നത്.
ഇന്നലെ രാത്രി വൈകിയാണ് പത്മശ്രീ പുരസ്കാര നിറവ് സന്ദേശം കവടിയാർ കൊട്ടാരത്തിലേക്ക് എത്തുന്നത്. ഇതാദ്യമായാണ് തിരുവിതാംകൂർ രാജകുടുംബത്തിൽ പത്മശ്രീ തേടിയെത്തുന്നതെന്ന പ്രത്യേകതയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് പുരസ്കാരം ലഭിക്കുന്നതിൽ ഉണ്ട്. പത്മശ്രീ ലഭിക്കുന്നത് പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമാണെന്ന് തിരുവിതാംകൂർ രാജകുടുംബാംഗം അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയുടെ ആദ്യ പ്രതികരണം.
വളരെ സന്തോഷത്തോടു കൂടിയാണ്, ഒരു അംഗീകാരമാണ്. അതിനൊക്കെ ഉപരിയായിട്ട് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, കാരണ കാരണവന്മാരുടെ കൃപ, എത്രയോ പേര് നന്മ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്, അവരുടെ മനസ്സിൻ്റെ നന്മ, ഇതെല്ലാം ഞാൻ ആ അവാർഡിൽ കാണുകയാണ്. ഒരു സൂചനയും ഇല്ലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഡൽഹിയിൽ നിന്നും കോള് വന്നത്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. എനിക്ക് യാതൊരു സൂചനയും ഇല്ലായിരുന്നു.
മലയാളിയായ പ്രസിദ്ധ ആംഗലേയ സാഹിത്യകാരിയാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി. പുരസ്കാരം കൈകളിലേക്ക് എത്തുമ്പോഴും ലാളിത്യവും എളിമയും ഒപ്പമുണ്ട്.
എനിക്ക് ഒരു ഒറ്റ വാക്കേ പിന്നെയും അപ്പോഴും ഇപ്പോഴും എപ്പോഴും പറയാനുള്ളൂ, എല്ലാം പത്മനാഭസ്വാമിയുടെ കൃപ. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
നൂറ്റി അൻപതോളം കവിതകളും നിരവധി ലേഖനങ്ങളും അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ സംഭാവനകളാണ്. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും സജീവമായി പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ തിരുമുൽ കാഴ്ചയാണ് അശ്വതി തിരുനാൾ തമ്പുരാട്ടിയുടെ ആദ്യ കവിതാ സമാഹാരം. janam, Thiruvananthapuram.